നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അത്തേക്കര പള്ളിയാണ്. തൃശ്ശന്തൂരിൽ നിന്നും ഏകദേശം 37 രൂപ ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഈ അത്തേക്കര പള്ളിയിൽ പോകുന്ന ഒരു സ്ഥലത്ത് ചെന്നിറങ്ങിയിട്ട് കുറച്ച് നടന്നു പോകാന്നുള്ള ദൂരമാണ്. അല്ലെങ്കിൽ തോവാള വഴി പോകുന്ന ഒരു റൂട്ടുണ്ട്, അതിൽ പോയാലും അത്തേക്കര പള്ളിയിൽ പോകാൻ പറ്റും. അപ്പോൾ ഇത് ഏകദേശം തൃശ്ശന്തൂരിൽ നിന്ന് ഒരു മണിക്കൂറോളം യാത്ര ചെയ്യുമ്പോൾ വന്നെത്താവുന്ന ഒരു സ്ഥലമാണ് അത്തേക്കര പള്ളി. നമ്മൾ കേരളത്തിൽ നിന്ന് ധാരാളം ആൾക്കാർ പോകുന്നുണ്ട് ഇവിടെ. ടൂറിസ്റ്റ് ബസ്സിലും മറ്റും തൃശ്ശന്തൂർ പോകുന്ന വഴിയിൽ ഈ പള്ളിയിൽ പോകാറുണ്ട്. അതുപോലെ തന്നെ മണ്ടയ്ക്കാട്ട് പോകുന്നവർ അതുവഴി കുമാരകോവിൽ ഒക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഈ പള്ളിയിലും ആളുകൾ സന്ദർശിക്കാറുണ്ട്. ഇതൊരു മുസ്ലിം പള്ളിയാണ്. ഇവിടെ ധാരാളം കേരളത്തിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ടൂറിസ്റ്റ് ബസ്സിലൊക്കെ വന്ന് ഇവിടെ റൂമൊക്കെ എടുത്ത് തങ്ങിയിട്ടാണ് പോകുന്നത്. ഇപ്പം ഞങ്ങൾ വന്നത് രാവിലെ ഏകദേശം ഒരു 6 മണിയായിരിക്കും. ഇവിടെ ഇതുവരെയും കടകളൊന്നും മറ്റ് തുറന്നില്ല. അതുകൊണ്ട് ഇതെല്ലാം അടച്ച് കിടക്കുന്ന ഒരു സ്ഥിതിയിലാണ്. ഇപ്പോൾ പള്ളിയുടെ പരിസരത്തൊക്കെ കുറച്ച് ആൾക്കാർ അങ്ങിങ്ങ് കൂടി നിൽക്കുന്നുണ്ട്. പള്ളിയുടെ അകത്ത് കുറച്ച് ആൾക്കാർ പ്രാർത്ഥിക്കുന്നുമുണ്ട്. ഈ പള്ളി ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ മേൽക്കൂര ഇല്ലാത്തൊരു പള്ളിയാണ്. ഈ മേൽക്കൂര ഇല്ല. ഈ സുനാമി കാലത്തൊക്കെ ഈ പള്ളിയുടെ അടുത്തൊന്നും സുനാമി വന്നില്ലെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ മുമ്പ് ഒരു വിജനമായൊരു സ്ഥലമായിരുന്നു. ഈ രണ്ട് സൈഡിലും, പള്ളിയുടെ രണ്ട് സൈഡിലും കുറച്ച് പണ്ടകശാല പോലെ കെട്ടിയിട്ടുണ്ട്. അത് ഇങ്ങനെ ആൾക്കാർക്ക് താമസിക്കാനും മറ്റും ഒക്കെയാണ്. ഞാൻ മുമ്പ് വരുമ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാർ മാനസികമായിട്ട് പ്രശ്നമുള്ള ആൾക്കാർ ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ ഇവിടെ കൊണ്ടുവന്നാൽ കുറച്ച് ഭേദം ആവുമെന്നാണ് എല്ലാവരും പറയപ്പെടുന്നത്. പിന്നെ ഈ പള്ളിയിൽ ധാരാളം നേർച്ചകൾ വരാറുണ്ട്. ആട്, കോഴി, ഇതേപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ, ഇതെല്ലാം ഈ പള്ളിയിൽ വരുന്ന നേർച്ചകളെല്ലാം ഇവിടെയുള്ള സന്ദർശകർക്ക് തന്നെയാണ് അത് വിതരണം ചെയ്യുന്നത്. ബിരിയാണി ചോറായിട്ടും മറ്റും അപ്പോഴപ്പോഴാ വരുന്ന വരവ് സാധനങ്ങളെല്ലാം ഈ പള്ളി സന്ദർശിക്കുന്നവർക്ക് കഴിക്കാനുള്ള ഇതാണെങ്കിൽ അപ്പോൾ തന്നെ അവർ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ധാരാളം ആൾക്കാർ രാവിലെ തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നാരൂരിൽ നിന്നൊരു ബസ് വന്നിട്ടുണ്ട് ഈ പള്ളിയിലേക്ക്. അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ബസ് വരുന്നുണ്ട്. ഞങ്ങൾ രാവിലെ ഒന്ന് ജസ്റ്റ് സന്ദർശിച്ച ശേഷം മടങ്ങി പോവുകയാണ്. ഇത് ആത്തേക്കര പള്ളി. മലയാളികളെല്ലാം ആറ്റിങ്ങര പള്ളി, ആറ്റിങ്ങര പള്ളി എന്ന് പറയും. പക്ഷേ തമിഴിൽ ആത്തേക്കര പള്ളി എന്നാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുവരെയും നന്ദി, നമസ്കാരം.